ഏയ് നിങ്ങൾ ഇപ്പോഴോട് പറയാം, പിള്ളേർ പറഞ്ഞിട്ട് കൈയിടലൊന്നുമില്ല പിള്ളേരെ കയ്യില്. തല്ലെന്നെ കിട്ടും.
അനങ്ങ വിട്ടോ, അറിയാൻ പാടില്ല.
അന്യ വിട്ട്. ആ അന്യ പോട്.
അത് പോയാ പോയി.
എത്ര മാർക്ക്? നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാപ്പത്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത് കേട്ടോ.
ഏ വേണ്ട.
ഒക്കെ ഇരുന്നൂറ്റി അമ്പത്.
എത്ര? ഇരുന്നൂറ്റി അമ്പതാ?
ആ
അതിലെത്ര അമ്പതാ?
നീ എടാ ആദ്യം കോലും കൊണ്ട് പോന്നേ?
മുന്നൂറല്ലേ?
അതെടുത്തിട്ടല്ലോ ഓള്. അന്നി പോട് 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 പോട്.
ഇല്ല
ഇല്ല ഇല്ല.
ഇല്ല ചിഞ്ചേച്ചി.
അന്നി കുറ്റിക്കൊലപ്പനാണ് അന്നി. ആ അന്നി വെച്ചിട്ട് പോട്.
ആ ഓന് കളി അറിയില്ല, പോട്ടെ.
അനങ്ങിയാല് വെച്ചിട്ട് പോണം അല്ലേ ചിക്കുഞ്ഞേട്ടാ?
എഴുപത്.
ആ സംഭവല്ലേ?
നമ്മളൊരു ടീം.
ഏ സെയിങ്കോലിന്റെ നടുക്കൊന്നുണ്ടായിന്, അത് ഇത് പൊന്തിക്കുമ്പോ അത് പൊന്തി.
മാറിക്കേ മാറിക്കേ.
അനങ്ങി.
എന്നെ ഡെയിലി കിട്ടുന്നേ?
ഒന്നുമില്ല വിട്ടേ, നിന്നെ കൊണ്ടാവൂല. ഇല്ല ഒന്നും അനങ്ങില്ല. കൊണ്ടവനെ അനങ്ങിയതാ.
ചിക്കുഞ്ഞേട്ടൻ
അപ്പാക്കിയോ
അപ്പാത്തി തേന അപ്പാ അപ്പാത്തി.
ഉറങ്ങുന്നുണ്ട്.
കുഞ്ഞു ഉറങ്ങിടാ. ഇവന് കുഞ്ഞു
നിങ്ങളോ അമ്മ ഓളോ അമ്മ?
കുഞ്ഞിനെ അങ്ങ് ഉറക്കി കളിക്കാൻ വേണ്ടിട്ട്.
അവൻ തൊട്ടിൽ കെട്ടി.
ആ നീ കളിക്ക നിന്റെ കള്ളക്കളി.
ഞാൻ തൊട്ടിട്ട് ഞാനതിന് മുട്ടിട്ട് ആടെ വെച്ചേ ആടെ വെച്ചേ ഞാനതിന് മുട്ടിട്ടാ പിന്നെ എങ്ങനെ അനങ്ങിനി?
ഇത് വെറും കള്ളക്കളി, വെറും കള്ളക്കളി, വെറും കള്ളക്കളി.
എടാ ഓൻ ഊതിയതാണ്. ആ ഓൻ ഊതിയതാണ്, അല്ലെങ്കിൽ ഇവിടെ ഊതിയത്.
കണ്ടില്ല?
ഞാൻ മുട്ടാണ്ട് അങ്ങനെ അനങ്ങനേന്ന്.
ഇല്ല, അപ്പുറം ടച്ചായി,
എന്റെ അമ്മ
ആ
ഇപ്പുറം ഇണങ്ങി.
നീ എന്നാ പറഞ്ഞടാ ചേന പറഞ്ഞേ?
ടച്ചായി ടച്ചായി
നീ
കുളിക്ക് കുഞ്ഞു
ഇല്ല
എണീറ്റ് വിട്ടോ എണീറ്റ് വിട്ടോ.
കളി.
ആ ഇല്ല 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 ഇല്ല, ഇത് വെറും കള്ളക്കളി.
കളിക്കണ്ട മര്യാദ കളിക്കും, ഇല്ലേ മതി ആ ആർക്കി?
ശരിക്കും ടച്ചായി.
എടാ ഞാൻ മുട്ടിയിട്ടാ പിന്നെ എങ്ങനെ ടച്ചാ?
നിങ്ങളുടെ ടച്ച് അപ്പത്തെ മാത്രല്ല ഇങ്ങനെ ഇപ്പുറത്ത് കഴിഞ്ഞ്
ഒരു മിനിറ്റ്, ഓനെ
നീ അപ്പുറം
അപ്പുറത്തെ ഞാൻ ഊതിനെ അറിയാം.
ഊതിയാണ് ഓനെ ഊതിയാണ് എന്നാ അവൻ പറയട്ടെ, ഓനെ ഊതിയിട്ടല്ല പറയട്ടെ.
ഓ ദീനി
ആ
നീ അപ്പ എല്ലാരും ഊതുന്നല്ലേ? ഇവന് ഊതുന്നതിന് നീയും
നിക്ക്
ഇല്ല, ഞാനോ കണ്ടപ്പോ
ഇങ്ങനെ.
പോടി ഔട്ട്.
ചിക്കൂട്ടാ, ഇപ്പൊ ഊതിത്തരാ, ഊതിത്തരാ
ഞാൻ
ഞാനില്ലേ സെങ്കോലല്ല
ഇപ്പൊ.
ഞാൻ നോക്കുമ്പോ ഞാൻ ഫോൺ അത്ര എടുക്കാൻ വേണ്ടി അപ്പളേക്ക് അനങ്ങുന്നുണ്ട്.
നോക്കുന്നത് നിങ്ങളെ വീ
കുഞ്ഞെണീക്കും.
ശരിക്കില്ലേ? അത് ഞാൻ അത് ഞാൻ ഊതിട്ട് അങ്ങിയത്.
അത് ഞാൻ മുട്ടിട്ടാ. ആ
ഏ അതിന്റെ ഇപ്പുറത്തത് നിങ്ങളെ
ആയിക്കോട്ടാ. ആ ചിക്കൂട്ടാ, നീ തീർന്നുടാ.
ഞാൻ മുട്ടാണെങ്ങനെ അനങ്ങല് പൊട്ടാ.
നിന്റെ എന്തായാലും കിട്ടൂല നിക്കറിയാം. പിന്നെ ഞാൻ എന്തിനു
എനക്ക് ഇരുന്നൂറ്റി നാലേ നല്ല ഇരുന്നൂറ്റി നാപ്പത്. അങ്ങനെ രക്ഷപ്പെട്ടു. ആദ്യം അത് എടുക്കുന്ന ബാക്കിയെല്ലാം വേഗം എടുക്കാലോ.
എടാ അതാരെ ഫോൺ?
അത് അച്ഛൻ്റെ മെസ്സേജ് വന്നെ.
കിങ്ങണി തട്ടിപ്പുണ്ടോ?
എനക്ക് ഇങ്ങനെ ഒരേ പോലെ
അല്ല,
ഓ നിനക്കെന്തെന്ന് ഇപ്പോ
<laughs>
അച്ഛനില്ലേടാ അടക്ക്.
ഇരുന്നൂറ്റി എഴുപത്
ഓക്ക് തൊണ്ണൂറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്,
നേരത്തെ നൂറ്റി നാപ്പത്, ഇപ്പൊ നാലെണ്ണം കിട്ടിയില്ലേ നൂറ്റി
ആയിരത്തി കിങ്ങണി കിട്ടിയതേ.
എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
അമ്പത്.
നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപതാണ് നിങ്ങൾ.
ആ അതിന്റെ അത് കഴിഞ്ഞിട്ട് മറ്റേ കളിക്ക് ഇത് കിട്ടിയില്ലേ?
നീ എന്തിനാ രണ്ടൂട്ടം കളിക്കുന്നെന്നാ?
പോയി.
പോടി
ഒരിക്കൽ ജയിച്ചാൽ ഞാൻ ആദ്യം കളിക്കണം.
അതെ, അപ്പൊ ഇല്ല, ഒന്നുമില്ല അവക്ക്.
നമുക്ക് കളി
ജയിച്ചൊന്നും ഒന്നും ഇല്ലാതെ.
ഊതി നിനക്ക് തരണം.
ഞാൻ നിങ്ങളെ വീട് നോക്കിട്ട് കളിക്കുന്നത്, പ്രിയങ്കോല് നോക്കണേ ഇല്ല.
വന്നു വന്നു വന്നു. ഇനി ഇവന്റെ കളി കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക്.
ഗെയ്സ്, ഞങ്ങൾ same goal കളിക്കുകയാണ്.
ഇതേത്?
സത്തം കളിച്ചപ്പോ ഒരു സെക്കൻഡ് വെച്ചിട്ട് പത്തിക്കായിരുന്നു അല്ലേ? ഓടി.
ആ, ഒരു ചാൻസ് കൊടുക്കാം.
രണ്ട് കളിയിൽ ഒരു
ഒരു ചാൻസ്, ഒരു ചാൻസ്.
ഒരു ച- ആ, വലിയ വലിയ
അപ്പൊ എനിക്ക് നേരത്തെ രണ്ടൂട്ടം പോയിട്ട് ഒരു ചാൻസ്.
എനിക്ക് തരാൻ പാടില്ല. നീ കൂടുതൽ ഏറ്റവും വലിയ വെള്ളം നീയാ.
പേരും കള്ളന് ഊതിക്കൊണ്ടുണ്ടായി.
നിന്റെ ദൂരം ആവശ്യമുണ്ടായിട്ടാ.
അല്ലെങ്കിൽ നീ ഊതട്ടില്ലേ?
ഈ ഈർക്കിൽ കുറച്ച് വലിയ ഈർക്കിലുണ്ട് തടിച്ച്.
പുഴയിൽ പോവാ.
ഞാൻ പോകുന്നത് നിങ്ങൾ ചാലി.
ആ.
ഇവനെ മുക്കട കൊണ്ടുപോയിട്ട് പുഴയിൽ.
നീന്താൻ അറിയാത്തോണ്ട് മുങ്ങിച്ചാവും.
നീ ത- നീ പോടാ, നീ പോടാ.
കളിക്കാൻ അറിയാത്തപ്പോ ഔട്ട്.
ചിന്നു, മീൻ പൊരിക്കാൻ വെക്കണ്ടേ?
ആറ്റാ ഇപ്പളെ ചോറുണ്ണുമ്പോ.
ഓ ഓ.